ഇതാണ് ആക്റ്റീവയുടെ ക്ലച്ച് ബെല്ല് എന്ന് പറയും. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മൾ വാഹനം ഫസ്റ്റ് എടുക്കുന്ന സമയത്ത് ഒരു ജെർക്കുണ്ട്, ഒരു ചെറിച്ച് പോകും. വണ്ടി ഒരു ആവറേജ് 20 മുകളിൽ കയറി നല്ല സ്മൂത്തായിരിക്കും. അങ്ങനെയുള്ള വാഹനങ്ങൾക്ക് ക്ലച്ച് ബെല്ല് മാറണമെന്ന് നിർബന്ധമല്ല. ഈ ക്ലച്ച് ബെല്ല്
കൊണ്ടുവന്ന് ലേറ്റി കൊണ്ടുവന്ന് ബാലകൃഷ്ണനെ കൊടുക്കണം.
ലേത്തി കൊണ്ടുകൊടുത്ത് തന്നെ ഒന്ന് ബോർ ചെയ്തെടുത്താൽ മതി, സൂപ്പറായിരിക്കും. ഒരു 100 രൂപയുടെ ചിലവ് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഗ്രാവി ഇടാം, പക്ഷെ അത്ര ക്ലിയർ ആയിരിക്കില്ല. പക്ഷേ ഇത് ലേത്തി കൊടുത്ത് ക്ലിയർ ചെയ്യാനാണ് നല്ലത്. ഇപ്പോൾ മണി 2 മണി കഴിഞ്ഞു. ഫുഡ് കഴിക്കാതെയാണ് ആശാൻ പണിയുന്നത്. പിന്നെ 2 ബാച്ചിൽ തകർത്തുകൊണ്ടിരിക്കുകയാണ്, ഒരു രക്ഷയില്ലാതെ ഒരാളുടെ തലമറപ്പാണ്. ഇതാണ് വർക്ക്ഷോപ്പുകാരുടെ ജീവിതം. എന്തിനാണ് മീൻകറിയാണോ? പൊരിഞ്ഞീരുണ്ടോ? പൊരിഞ്ഞീരുണ്ടോ? അണ്ണാ കയ്യാറായോ? ഇത് കൊടുത്തിട്ടാണ്. ഇന്ന് മഴയാണ്, വെള്ളമുള്ള പൈസ ഉപയോഗികളാണ്. പെട്ടെന്ന് നടന്നുകൊണ്ട് കൈമാറട്ടെ. ഇടിവിട്ട മഴ, അടിപൊളി.
കിട്ടുണ്ടോ ഞാൻ?
അണ്ണാ ഹെട്ടിൻ്റെ പണി എന്തിനാ കഴിഞ്ഞാന്നേ? ഓ കൊള്ളാം.
ഓവറുണ്ട് കേട്ടോ.
അത് നല്ല കുഴിഞ്ഞായി, കാരണം കസ്റ്റമർ നോക്കൂല, അങ്ങ് അള്ളി പിടിക്കുകയല്ലേ. ഇന്ന് ഹെഡിലൊന്നും മഴ ആരുടെയൊക്കെ വന്നില്ലെന്നേ. കാരണം മഴ കാരണം എല്ലാം പെൻഡിങ് ഇരിക്കുകയാണ്. ഒന്നാമത് മഴ തന്നെ.
മുനീർ 50 രൂപ.
നിങ്ങൾ ചോറ് കഴിച്ചിട്ട് പെട്ടെന്ന് വരി അങ്ങോട്ട്, വറുത്ത് കിടക്കട്ട്.
മാറനല്ലൂർ മുനീർ, മാറനല്ലൂർ മുനീർ 50 രൂപ. മാറനല്ലൂർ മുനീർ 50 രൂപ.
എന്തിന്?
നമ്മളെ ജില്ലാ സമ്മേളനത്തിന്.
കയ്യ കഴിവിയാ സോപ്പിട്ട്?
ആ, ഇല്ല.
ഗ്രീസിരിക്കും. അണ്ണാ ഗ്രീസ് എന്ന് പറഞ്ഞ സാധനം വണ്ടിക്കാണ് നല്ലത്, പക്ഷേ മനുഷ്യൻ നല്ലതല്ല. അത് ഹറാംസാണ് സംഭവം. അതുകൊണ്ട് ഗ്രീസ് ഞങ്ങളടയിരിക്കും. അപ്പം അങ്ങനെ ഒരു പുതിയൊരു ഉൽപ്പന്നം ഇറങ്ങിയെന്ന് പറഞ്ഞായിട്ട് അത് കൊള്ളാൻ നോക്കണം. സത്യം പറഞ്ഞാൽ വാഹനത്തിൻ്റെ ഒരു സംഭവമാണ് കാണണത്രയും. പക്ഷേ സംഭവം ഹായ് ഇവിടെ നിരിച്ചുകൊണ്ടിരിക്കുകയാണ്. മഴയോ മെക്കാനിക് വർക്ക്, മഴ മെക്കാനിക് വർക്ക് തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഓ
ഇന്ന് അപ്ലോഡ് ചെയ്യോ?
ഓ.
അപ്പൊ ഓക്കെ, വൈകിട്ട്.